കോട്ടയം: ഭാര്യ ജെസിയെ ശ്വാസം മുട്ടിച്ച് കൊന്ന് കൊക്കയിൽ തള്ളിയ കേസിൽ ഭർത്താവ് സാം കെ ജോർജ്, 59 വയസ്സുള്ളയാൾ മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ കണ്ടെത്തി. കാറിനുള്ളിൽ നിന്ന് വെട്ടുകത്തിയും പോലീസ് കണ്ടെത്തി. 5 ദിവസത്തെ കസ്റ്റഡിയിൽ നിന്ന് വാങ്ങിയതിന് ശേഷം സാമുമായി പോലീസ് നടത്തിയ തെളിവെടുപ്പിലാണ് കോട്ടയം ശാസ്ത്രി റോഡിൽ ബാങ്കിൽ പാർക്ക് പ്രദേശത്ത് നിന്ന് കാർ കണ്ടെത്തിയത്. കണക്കാരി രത്നഗിരി പള്ളിക്ക് സമീപത്തെ കപടക്കുന്നേൽ ജെസി, 49 വയസ്സുള്ള സ്ത്രീയെയാണ് 26-ാം തീയതി രാത്രി വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തിയത്. മൃതദേഹം കൊക്കയിൽ തള്ളിയതിനു ശേഷം പുലർച്ചെ കൊച്ചിയിലെത്തിയ സാം സുഹൃത്തായ ഇറാനിയൻ യുവതിക്കൊപ്പം വൈറ്റിനയിൽ നിന്ന് 27-ാം തീയതി രാത്രി ബസ് കയറിയാണ്. കൊലപാതകത്തിൽ ഇറാനിയൻ യുവതിക്ക് പങ്കില്ല എന്ന് ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് അറിയിച്ചു. ജെസിയെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗത്തിൽ ഇന്നലെ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിരുന്നു. മൃതദേഹ ഭാഗങ്ങൾ രാസപരിശോധനയ്ക്കും DNA പരിശോധനകൾക്കുമായി സാമ്പിളുകൾ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്ത് നിന്ന് ലാബിലേക്കും അയച്ചു. ജെസിയുടെ സംസ്കാരം ജന്മനാടായ കൈപ്പട്ടൂരിൽ നടക്കും. തിരുവല്ല ജനറൽ ആശുപത്രി മോർച്ചറിയിലാണ് ഇപ്പോൾ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്.